ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നെയ്യാറ്റിൻകരയിലെ ഒരു പ്രമുഖ റെസ്റ്റോറൻറ്റിൻ്റെ ഡൈനിങ് ഏരിയയിലാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇവിടെ വന്ന് ഞാൻ food കഴിക്കാൻ കയറിയപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻറ്റാണ്, നല്ല എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് ജസ്റ്റ് അവരുടെ അടുത്ത് ഞാൻ ഒന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം ശരിക്കും എനിക്ക് എന്താ പറയുക, വളരെ ഹാർട്ട് ഇതായിട്ട് തോന്നി. ഹാർട്ടിൽ വളരെ ടച്ച് ചെയ്തു. കാരണം ഇത്രയും അവർ കഷ്ടപ്പെട്ട് ഫുഡുണ്ടാക്കി അത് ശരിക്കും സ്വിഗ്ഗി, നിങ്ങളൊക്കെ ഇപ്പം സ്വിഗ്ഗി സൊമാറ്റോയിലൊക്കെ ഓർഡർ ചെയ്യുന്നവരാണ്. അപ്പോൾ സ്വിഗ്ഗിയിൽ സൊമാറ്റോയിലൊക്കെ ഓർഡർ ചെയ്ത് അവർ പാക്ക് ചെയ്ത് അവർ നല്ല രീതിയിൽ, ഇത് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം മാത്രമല്ല, പല റെസ്റ്റോറൻറ്റുകളിലും പല റെസ്റ്റോറൻറ്റുകളിൽ നിന്നും സംഭവിക്കുന്നതാണ്. പാക്ക് ചെയ്ത് കൊടുത്ത് വിടുമ്പോഴത്തേക്കും അത് വാങ്ങി കഴിക്കുന്ന കസ്റ്റമർ, എല്ലാ കസ്റ്റമേഴ്സും അല്ല, കുറച്ച് കസ്റ്റമേഴ്സ് ടാർഗറ്റ് ചെയ്ത്, അതായത് കുറച്ച് കസ്റ്റമേഴ്സ് ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ഈ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ശരിക്കും സ്റ്റാർ റേറ്റിംഗ് കുറച്ചടിച്ച് കഴിഞ്ഞാൽ അവർ ഓഫർ എന്ന് പറഞ്ഞിട്ട് എമൗണ്ട്, അതായത് ഫുൾ എമൗണ്ട് ആവാം, ചിലപ്പോൾ ഒരു 100 രൂപ, 50 രൂപ, 50 രൂപയില്ല, 75 രൂപ, 100 രൂപ, ഞാനത് നോക്കിയായിരുന്നു, 100 രൂപ, 125, 200, അങ്ങനെ എമൗണ്ടുകൾ ഫ്രീ കൂപ്പണായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കളക്ട് ചെയ്യാൻ വേണ്ടി ടാർഗറ്റ് ചെയ്ത് കുറേ ബാച്ച് ഉണ്ട്. അതായത് പയ്യന്മാർ സെറ്റും ഉണ്ട്, ലേഡീസും ഉണ്ട്. ബോയ്സ് മാത്രമല്ല ലേഡീസും ഉണ്ട്. അത് കൂടുതലും യങ്സ്റ്റേഴ്സാണ് മെയിനായിട്ട്. ഇതിൽ നല്ല food വാങ്ങി അവർ കഴിച്ചതിന് ശേഷം അതിൽ മോശം റേറ്റിംഗ് കൊടുക്കുന്നുണ്ട്. മോശം റേറ്റിംഗ് 1 സ്റ്റാർ, 2 സ്റ്റാർ. അപ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റെസ്റ്റോറൻറ്റിൻ്റെ എത്ര നല്ല രീതിയിൽ കൊടുത്താലും ഇത് മനഃപൂർവ്വം ചെയ്ത് റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഫ്രീ കൂപ്പൺ അടിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരിതാണ്. കിട്ടുന്ന food വാങ്ങി കഴിച്ചതിന് ശേഷം റെസ്റ്റോറൻറ്റിനെ പേരുദോഷപ്പെടുത്തി അവരിൽ നിന്ന് വീണ്ടും ഒരു ഫ്രീ കൂപ്പൺ അടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ഇത് ചെയ്യുന്നത്. അല്ലാതെ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് മോശം food കൊടുത്തുകൊണ്ട് മാത്രമല്ല, ചിലപ്പോൾ കൊടുക്കുമായിരിക്കാം, ചില റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊടുക്കുമായിരിക്കാം, ഇല്ലയെന്നല്ല. പക്ഷേ ഇത് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ടാകും. അപ്പോൾ അവരോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാറുള്ളൂ, ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇവരിവിടുന്ന് food എല്ലാം കളക്ട് ചെയ്ത് ഡെലിവറി ബോയ്സ് എല്ലാം കൊണ്ടുവരുന്നതും ഇവിടുന്ന് food പ്രിപ്പയർ ചെയ്ത് വരുന്നതും. അത് വാങ്ങി നിങ്ങൾ കഴിച്ചതിന് ശേഷം മോശമാണെങ്കിൽ ഓക്കെ, മോശം കമൻ്റ് ഇടുക. പക്ഷേ നല്ല food വാങ്ങി കഴിച്ചതിന് ശേഷം ഈ കൂപ്പൺ, ഫ്രീ കൂപ്പൺ കിട്ടാൻ വേണ്ടി ഒരിക്കലും ഇങ്ങനൊരു മോശം കമൻറ്റുകളോ അല്ലെങ്കിൽ മോശം റേറ്റിങ്ങോ ഒന്നും കൊടുക്കരുത് ദയവ് ചെയ്ത്. കാരണം ഒത്തിരി പേരുടെ കഷ്ടപ്പാടും ജീവിതവും ആണ് ഇത് കൊണ്ട് നടന്നു പോകുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 200 300 രൂപ അല്ലെങ്കിൽ 100 രൂപയോ കൂപ്പൺ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ ചെയ്യുന്നത് പലരെയും ഇത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ദയവായി ഇങ്ങനെ ചെയ്യുന്നവർ ഇതിനേക്കാൾ നല്ലത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പച്ചയ്ക്ക് പറഞ്ഞാൽ ഇതിനേക്കാൾ നല്ലത് ഒരു തോർത്തും വിരിച്ച് ഏതെങ്കിലും ജംഗ്ഷനിൽ ഇരുന്ന് പിച്ചക്കാശ് അല്ലെങ്കിൽ എടുക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ ചെന്ന് ആ എനിക്ക് വിശക്കുന്നു കുറച്ചെന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞാൽ ചില മിക്ക റെസ്റ്റോറൻറ്റുകളും അങ്ങനെ ചോദിച്ചാൽ കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നതായിരിക്കും ബെറ്ററെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ മോശം കമൻ്റ് ഇട്ട് ആ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ വാങ്ങിച്ച് കഴിച്ച ഫുഡിൻ്റെ ഒരു കൂപ്പൺ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ആ റെസ്റ്റോറൻറ്റിനെ മോശം ചെയ്യാൻ വേണ്ടി നിങ്ങളൊരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ദയവായി ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അവരുടെ ആ ഭാഗത്ത് നിന്നുണ്ടായ ഒരു വളരെ സങ്കടത്തോടെയാണ് അവരെന്നെ എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിത് ലൈവിൽ വന്നിടാൻ കാര്യം. ദയവായി നല്ല നല്ല food വാങ്ങി കഴിക്കുന്നവരും നല്ല food കിട്ടുന്നവരും നല്ല കമൻറ്റ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. Okay, bye.